അധികാരമുള്ള ഒരു വ്യക്തി ആ അധികാരം ഉപയോഗിക്കാതിരുന്നാൽ തനിക്കുള്ള അധികാരം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അധികാരങ്ങൾ നാം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും നിലവിളിക്കാനും മറ്റുള്ളവരുടെ സഹായം തേടുവാനും നാം ശ്രമിക്കുന്നുണ്ട് എങ്കിലും ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന അധികാരം നാം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നാം നമ്മോട് തന്നെ ഒന്ന് ചോദിക്കേണ്ടത് ആവശ്യമാണ്. ദൈവം തന്ന അധികാരം തിരിച്ചറിഞ്ഞ് അത് ഉപയോഗിക്കുമ്പോഴാ അതിന്റെ ശക്തി വെളിപ്പെടുന്നത്. ഒരു സർക്കാർ പോലീസ് ഉദ്യോഗസ്ഥന് അധികാരം കൈമാറി അദ്ദേഹം അദ്ദേഹത്തെ ഏൽപ്പിച്ച കാര്യം ചെയ്യുവാൻ വേണ്ടി പുറത്തേക്കിറങ്ങുമ്പോൾ അദ്ദേഹത്തെ പരിപാലിക്കുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അദ്ദേഹത്തിന് അധികാരം നൽകിയ ആ ഗവൺമെന്റ് ഏറ്റെടുക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ അധികാര പരിധിയിൽ ആരൊക്കെ അനുസരണക്കേട് കാണിക്കുന്നുവോ അവർക്കെതിരെ നിൽക്കുന്നതും ഈ അധികാരം കൈമാറിയ ഗവൺമെന്റാകും. അങ്ങനെയെങ്കിൽ സ്വർഗീയ സ്ഥാനത്ത് നിന്ന് ദൈവം ഏൽപ്പിച്ച അധികാരം തിരിച്ചറിഞ്ഞ് നാം പുറത്തോട്ടിറങ്ങുമ്പോ ദൈവിക സംരക്ഷണം നാം അനുഭവിക്കും. മാത്രമല്ല, നമ്മുടെ വാക്കുകളിലൂടെ ദൈവിക അധികാരത്തിന്റെ നിവർത്തീകരണം സംഭവിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് നമ്മിൽ വസിക്കുന്ന ക്രിസ്തുവിന്റെ ശബ്ദമായി, സാന്നിധ്യമായി നാം പോകുന്ന ഇടങ്ങളിൽ നാം മാറ്റപ്പെടണമെന്ന ദൈവത്തിന്റെ പദ്ധതി ആയതുകൊണ്ട് തന്നെ വിശ്വാസത്തോടെ നാം കൽപ്പിക്കുമ്പോ അവിടെ അധികാരത്തിന്റെ നിവർത്തീകരണം നടക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ വാക്കുകൾ എക്സിക്യൂട്ട് ചെയ്യുവാൻ ദൂതന്മാരിറങ്ങുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവപൈതലേ, ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി തിരിച്ചറിഞ്ഞ് കിടന്നുറങ്ങുന്നതിലുപരി ദൈവിക പദ്ധതിയുടെ നിവർത്തീകരണത്തിനായി ചുവടുകൾ വെക്കുവാൻ നാം തയ്യാറാണെങ്കിൽ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിത മേഖലകളിൽ നമുക്ക് കാണുവാൻ കഴിയും. അതെ, ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നാം അനുഭവിക്കണമെന്ന ദൈവം ആഗ്രഹിക്കുന്നത്. യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നത് സ്വർഗത്തിൽ നമ്മുടെ നിത്യത ഉറപ്പാക്കുവാൻ വേണ്ടി മാത്രമല്ല, ഭൂമിയിൽ നാം ദൈവിക സ്വാതന്ത്ര്യം അനുഭവിക്കേണ്ടതിനും സൗഖ്യവും സമാധാനവും അനുഭവിച്ച് ജീവിക്കേണ്ടതിനും കൂടെ വേണ്ടിയിട്ട. അതല്ല എങ്കിൽ നാം യേശുവിനെ അറിഞ്ഞ നിമിഷം തന്നെ മരണപ്പെട്ടാൽ മതിയായിരുന്നു. ഈ ലോകത്ത് ദൈവം ഒരു ജീവിതം തന്നിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് ദൈവം തന്ന ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു തീർക്കുക എന്നുള്ളതല്ല, വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതമാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എല്ലാ സാധ്യതകളും അസ്തമിക്കുന്ന സമയങ്ങളിലും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നാം മറന്നു പോകരുത്. എല്ലാ മേഖലകളിലും ഈ ദൈവത്തിന്റെ പ്രവൃത്തി നാം കാണും, നാം അത് അനുഭവിക്കുക തന്നെ ചെയ്യും. യേശുക്രിസ്തു 70 പേരെ വിളിച്ച് തനിക്ക് മുമ്പായി പട്ടണങ്ങളിലേക്ക് അയക്കുമ്പോ, അവരെ ഏൽപ്പിച്ച സുവിശേഷ ദൗത്യം അവർ ചെയ്യുവാൻ തയ്യാറാകുമ്പോ അവിടെയെല്ലാം ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അവർ വളരെ സന്തോഷത്തോടെ യേശുവിന്റെ അടുക്കൽ മടങ്ങി വന്ന് തങ്ങൾക്ക് ഭൂതങ്ങളും കീഴടങ്ങുന്നു എന്ന സന്തോഷ വാർത്ത യേശുവിനോട് പറയുമ്പോൾ യേശു പറയുന്നൊരു പദം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതിന്റെ 20-ാമത്തെ വാക്യത്തിൽ നമുക്കിങ്ങനെ കാണുവാൻ കഴിയും: എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പീൻ. നിങ്ങളെ വിളിച്ചു വേർതിരിച്ച് ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാൻ പുറത്തോട്ട് നിങ്ങളെ വിടുമ്പോൾ, ദൈവമേൽപ്പിച്ച കാര്യങ്ങൾ നാം ചെയ്യുവാൻ തയ്യാറാകുമ്പോൾ ദൈവനാമ മഹത്വത്തിനായി അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും നമ്മെ പിന്തുടരുക തന്നെ ചെയ്യും. ഇങ്ങനെ ദൈവപ്രവൃത്തി വെളിപ്പെടുമ്പോൾ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് നമ്മുടെ കഴിവുകൊണ്ടല്ല, നമ്മിലൂടെ ദൈവം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് എന്ന് നാം തിരിച്ചറിയുകയും ദൈവത്തിന് മഹത്വം കൊടുക്കുവാനും നാം തയ്യാറാകേണ്ടതുണ്ട്. പ്രിയ ദൈവത്തിലെ, ദൈവിക അധികാരം എപ്പോഴാണ് വെളിപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഇപ്രകാരം പറയാം: നാം ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോഴാണ്. ദൈവശബ്ദം കേട്ട് ചാരുകസേരയിൽ ഇരുന്നിട്ട് കാര്യമില്ല. ദൈവശബ്ദം കേട്ട് ചുവടുകൾ മുന്നോട്ട് വെക്കുവാൻ തയ്യാറാകുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ തുടങ്ങും. ദൈവം നിങ്ങളെ ഏൽപ്പിച്ച അധികാരത്തിന്റെ നിവർത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഈ ദൈവത്തിന്റെ പ്രവൃത്തിക്കായി നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാനൊരു കാര്യം ഉറപ്പു പറയാം, നിങ്ങളായിരിക്കുന്ന ദേശത്ത് യേശുവിന്റെ സാക്ഷിയായി നിങ്ങൾ മാറ്റപ്പെടും. ഇന്ന് ദൈവം എന്താണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് തിരിച്ചറിയണം. ദൈവം ഏൽപ്പിച്ച അധികാരത്തിൽ ചുവടുകൾ മുന്നോട്ട് വെക്കുവാൻ നാം തയ്യാറാകണം. നാം ആരെയാ ഭയപ്പെടുന്നത്? ശത്രുവിനെയോ? അങ്ങനെയെങ്കിൽ നാം ദൈവത്തെ വിശ്വസിക്കുന്നില്ല, ദൈവശബ്ദത്തെ വിശ്വസിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഒന്നും ഒരിക്കലും ഒരു ദോഷവും വരുത്തുകയില്ലെന്ന് പറഞ്ഞ ദൈവത്തിന്റെ ശബ്ദത്തെ നാം ഒന്ന് തിരിച്ചറിയണം. അത് വിശ്വസിക്കാൻ തയ്യാറാകണം. വിശുദ്ധനായ ദൈവത്തിന്റെ മുമ്പാകെ അടുത്തു ചെല്ലുവാൻ നമുക്ക് കഴിയാതിരുന്നത് കൊണ്ട് പാപമില്ലാത്തവൻ പാപികളായ നമ്മുടെ രക്ഷയ്ക്കായി കാൽവറി ക്രൂശിൽ യാഗമായി എന്ന് നാം വിശ്വസിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നമുക്ക് ദൈവത്തിന്റെ അടുക്കിലേക്ക് ഒരു പ്രവേശനം ലഭിക്കുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ മക്കളാണ് എങ്കിൽ നാം അവകാശികളാണ്. ആ അവകാശത്തെ നാം ഒന്ന് തിരിച്ചറിയണം. ആരുമില്ലാത്തവരെ പോലെ അനാഥരായി ജീവിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. അതെ പ്രിയ ദൈവത്തിലെ, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാൻ നിങ്ങളുടെ സ്വർഗീയ പിതാവുണ്ട് എന്ന ദൈവദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ നീർത്തോട് കണക്കെ തിരിക്കുവാൻ കഴിയുന്ന ഈ ദൈവത്തിന്റെ മുമ്പാകെ നമ്മുടെ ഭാരങ്ങളെ, നമ്മുടെ പ്രയാസങ്ങളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. എല്ലാ മേഖലകളിലും ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ നമുക്ക് നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. നാം ദൈവത്തിന്റെ മക്കളാണെങ്കിൽ അപ്പന്റെ ശബ്ദം നമുക്ക് തിരിച്ചറിയുവാൻ പറ്റും. നാം ദൈവത്തെ യഥാർത്ഥമായി സ്നേഹിക്കുന്നെങ്കിൽ ദൈവശബ്ദത്തിനു വേണ്ടി ചുവടുകൾ വെക്കുവാൻ നാം തയ്യാറാകും. നാം അറിഞ്ഞ സ്നേഹത്തെ മറ്റുള്ളവരോട് പറയാതിരിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. ദൈവികാധികാരം നമ്മിൽ വെളിപ്പെടണമെങ്കിൽ നാം ചെയ്യേണ്ടത് ദൈവം പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുക, ദൈവശബ്ദത്തിന്റെ മുമ്പാകെ അനുസരണ കാണിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ഒരു പ്രശ്നമോ പ്രയാസമോ കടന്നു വരുമ്പോൾ നാം നിലവിളിക്കാറാ. ഇന്ന് നിലവിളിക്കുന്നതിന് മുമ്പേ കൂടെയുള്ള ദൈവത്തോട് നമുക്ക് സംസാരിക്കാൻ കഴിയണം. യേശുവിന്റെ മുമ്പാകെ നമ്മുടെ ഹൃദയത്തിലെ തേങ്ങലുകളെ പകരുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുന്നെങ്കിൽ പ്രിയ ദൈവത്തിലെ ജീവിതയാത്രയിൽ ദൈവത്തിന്റെ പ്രവൃത്തി നാം കാണും. അതേ ദൈവസ്നേഹം നമ്മുടെ ജീവിതയാത്രയിൽ നാം അനുഭവിച്ചറിയും. ഇന്ന് ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ദൈവം ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാനായി നിങ്ങൾ ചുവടുകൾ മുന്നോട്ട് വെക്കുമ്പോൾ ദൈവിക ദൂതന്മാർ നിങ്ങൾക്ക് കാവലാണ്. സ്വർഗം നിങ്ങൾക്ക് വേണ്ടി പ്രൊട്ടക്ഷൻ ഒരുക്കുമെന്ന് നിങ്ങൾ മറന്നു പോകരുത്. അധൈര്യപ്പെട്ടിരിക്കുന്ന അവസ്ഥയ്ക്കൊരു മാറ്റം വേണം. വിളിച്ച ദൈവം വിശ്വസ്തനാണെന്നുറച്ച് ദൈവമുഖത്തേക്ക് നോക്കി ചുവടുകൾ മുന്നോട്ട് വെക്കണമെന്ന് നിങ്ങളുടെ തോളത്ത് തട്ടി ദൈവാത്മാവിൽ ഞാൻ ആലോചന അറിയിക്കുകയാണ്. ഒരു സാഹചര്യത്തിനും നിങ്ങളിലുള്ള സന്തോഷത്തെ എടുത്തു കളയാൻ പറ്റുകയില്ല. കാരണം യേശു നിങ്ങളുടെ കൂടെയുണ്ട്. ഒരു മുറിപ്പെടുത്തുന്ന വാക്കുകളും നിങ്ങളുടെ ഹൃദയത്തെ മടുപ്പിക്കരുത്. ചിലതൊക്കെ ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ കളയണം. യേശു പറഞ്ഞത് മാത്രം ഹൃദയത്തിൽ സംഗ്രഹിക്കണം. അതിനുവേണ്ടി ചുവടുകൾ വെക്കണം. ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടുന്നത് നിങ്ങളായിരിക്കുന്ന പട്ടണം കാണും. ദൈവരാജ്യ മഹത്വീകരണത്തിനായി നിങ്ങൾ പ്രയോജനപ്പെടുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവരാജ്യ മഹത്വീകരണത്തിനായി പ്രയോജനപ്പെടുവാൻ ഏൽപ്പിച്ചു തരുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. ഇവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരിലൂടെ ദൈവനാമ മഹത്വത്തിനായി ദൈവിക അധികാരങ്ങൾ വെളിപ്പെടട്ടെ. അധികാരത്തിന്റെ ഒരു ശുശ്രൂഷയുടെ കൈമാറ്റം ഇവരായിരിക്കുന്ന മേഖലകളിൽ സംഭവിക്കട്ടെ. ദൈവിക അധികാരം കൈകാര്യം ചെയ്യുവാൻ ദൈവമേ അങ്ങ് ജനത്തെ സഹായിക്കണം. പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്താൽ ഇവർ നിറയപ്പെടട്ടെ. ഇവർ ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയ ദൈവത്തിലെ, ദൈവമുണ്ട് നിങ്ങളുടെ കൂടെ. സ്വർഗമാ നിങ്ങളെ അയച്ചതെങ്കിൽ സ്വർഗം നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കും. ആ ദൈവശബ്ദം കേട്ട് മുന്നേറുവാൻ ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളെ സഹായിക്കും. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.